നാളെ എനിക്കൊരു യാത്രയുണ്ട്. എൻ്റെ ബ്ലോഗിങ് എനിക്ക് തന്ന ഒരു പണി എന്ന് വേണമെങ്കിൽ പറയാം. പണി എന്ന് പറഞ്ഞുകൂടാ, എന്നാൽ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം എന്നല്ല. എൻ്റെ യോ എൻ എപ്പോഴും എൻ്റെ ഒരു വാശി എന്താണെന്നറിയോ, എൻ്റെ ബ്ലോഗിങ് ലൈഫ് എൻ്റെ പ്രൊഫഷണൽ ലൈഫുമായിട്ട് ഇൻ്റർഫിയർ ചെയ്യരുത് എന്നുള്ളതാണ്. ആ ഇൻ്റർഫിയറൻസിന് ഒരു അരമണിക്കൂർ മുമ്പേ എനിക്ക് പോവേണ്ട ഒരു സാഹചര്യം നാളെ. ആരാണെന്നറിയോ? ബോച്ചെയെ കാണാനാണ്. എനിക്ക് ഡ്യൂട്ടി ഉള്ള ദിവസമാണ് അന്ന്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ബോച്ചെയെ കാണാൻ പോകേണ്ടത്. അത് കഴിഞ്ഞ് വൈകുന്നേരം വീണ്ടും തിരിച്ച് ഡ്യൂട്ടിയിലെത്തണം. ഞാൻ ഒരിക്കൽ നോ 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 എന്ന് പറഞ്ഞതാണ്, എനിക്ക് വരാൻ പറ്റില്ല എന്ന്. ബോച്ചയോടല്ല കേട്ടോ, ബോച്ചെ എനിക്കറിയില്ല, ബോച്ചനെ ഒന്നും എനിക്കറിയില്ല, അവരുടെ ടീമിനോടാണ് പറഞ്ഞത്. അപ്പം എന്താണ് എനിക്ക് ബോച്ചയ്ക്ക് ബോച്ചനെ കാണാൻ പോകേണ്ട സാഹചര്യം എന്നറിയോ? പണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, എൻ്റെ ഹൃദയത്തിൻ്റെ കഷണം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റില്ല, അത്രയേറെ എനിക്കിഷ്ടപ്പെടുന്ന ഉദയൻ, ഉദയൻ ബോച്ചയുടെ മനോഹരമായൊരു പ്രതിമ ഉണ്ടാക്കി, മനോഹര ശില്പം ഉണ്ടാക്കി. മനോഹരാണത്. അത് എനിക്ക് വാട്സപ്പിലൂടെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ബോച്ചെ ഉദയ ഞാൻ വരാം, സമയമില്ലെങ്കിൽ ഞാൻ വരാം, ഞാൻ വന്നിട്ട് നമുക്കൊരു അരമണിക്കൂറുണ്ട്, അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാക്കി. ആ വീഡിയോ അതിൻ്റെ കൂടെ തന്നെ ബോച്ചയോടൊപ്പം ഞങ്ങളിങ്ങനെ ഒപ്പന കളിക്കുന്നൊരു വീഡിയോ ഉണ്ടാക്കി. അതിനോടൊപ്പം തന്നെ ബോച്ചയോടൊപ്പം കുറച്ച് ഡാൻസ് ചെയ്യുന്നത്, പിന്നെ പുകവലി വിരുദ്ധ എൻ്റെ പോളിസി അങ്ങനെയാണല്ലോ, ഒരു സ്ഥലത്തെത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്തൊക്കെ തലയിൽ ആശയങ്ങൾ വരുന്നു, ആ ആശയങ്ങളൊക്കെ ജനറേറ്റ് ചെയ്ത് എന്തെങ്കിലും ബ്ലോഗുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ബ്ലോഗുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് എൻ്റെ ഒരു ഹോബിയാണ്. ഇപ്പം ഇന്നലെ മഞ്ചേരി കുറച്ചിങ്ങനെ ട്രാഫിക് ബ്ലോക്കിലെത്തി. ഇന്നലെ ഞാൻ ഇന്നലെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. ഞാൻ വെറുതെ എനിക്ക് ആ ട്രാഫിക് ബ്ലോക്കൊന്നും മാറി അങ്ങോട്ടുള്ള ഡ്രൈവർമാർ കിടക്കണം, ഞാൻ കുറച്ച് സൈഡാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ആ സൈഡും ഭയങ്കര. അപ്പം ഞാൻ വിചാരിച്ചു, ആ ഇപ്പം ഏതായാലും ട്രാഫിക് ബ്ലോക്കിലൂടെ കറങ്ങി ഇങ്ങോട്ട് എത്തുമ്പോൾ കുറേ സമയം എടുക്കല്ലോ, അതായത് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോയിട്ട് കുറച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വ്യൂ പോയിന്റിലേക്ക് പോയി. അവിടെ പോയപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാലും ആയിക്കോട്ടെ, ഈ ഗാഡ്ജറ്റ്സ് ഒക്കെ പുതിയ കുറച്ച് ഗാഡ്ജറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഈ ജിമ്പലും ഐഫോണൊക്കെ വെച്ച് കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുക. അങ്ങനെ ഷൂട്ട് ചെയ്തു. അവിടെ നിന്നുകൊണ്ട് മൂന്ന് കണ്ടന്റും ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ശക്തമായിട്ടുള്ള മഴ തുടങ്ങി. എന്നാ വിചാരിക്കണ്ട, മഴയത്ത് കുട ചൂടിയിട്ട് മഴയത്ത് നടക്കുന്നതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അഞ്ചാറ് കണ്ടൻസ്. അങ്ങനെയാണ് എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ ബോച്ചയെക്കുറിച്ച് പല കണ്ടന്റ് ഉണ്ടായി. ഇത് അവരെ ടീമിൻ്റെ അടുത്ത് എത്തി. എത്തിയപ്പം അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ നമ്മൾ അദ്ദേഹത്തിന് ഇത് ബോച്ചയ്ക്ക് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരാമെന്ന് പറഞ്ഞു. ആ സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായത്. അവരെ റെപ്രസെൻറ്റേറ്റീവിനെ വിളിച്ചു, ഞാനും വിളിച്ചു, എന്നായിക്കോട്ടെ. അപ്പം എന്നോടും വരാൻ പറഞ്ഞു. ഞാൻ ചിലപ്പം വരില്ല, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടി ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
പക്ഷെ ഉദയൻ പറഞ്ഞു, നിങ്ങളില്ലേലും പിന്നെ ഞങ്ങൾ പോയിട്ട് എന്താ കാര്യം, ഞങ്ങൾ ഞാൻ പോകില്ല എന്നാണ്. ഉദയനും വാശി. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്നാ ഒരു കാര്യം ചെയ്ത്, എനിക്ക് ഡ്യൂട്ടിയിലാണല്ലോ പ്രശ്നം, നിൻ്റെ ഡ്യൂട്ടിയിലുള്ള പെർമിഷൻ ഞാനായിട്ട് ഒരിക്കലും ഡ്യൂട്ടി മുടക്കിക്കൊണ്ട് പോരുകയല്ല. എനിക്ക് ഡ്യൂട്ടി വർക്ക് അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, അത് കംപ്ലീറ്റ് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം എന്നുള്ളൊരു വാശിയുള്ള ആളാണ്. ചില സമയത്തൊക്കെ ചിലപ്പോൾ അശ്രദ്ധകളൊക്കെ വരുന്നത് വരാം, പക്ഷേ നൂറ് ഒരു തൊണ്ണൂറ് ശതമാനം അതിൽ ഡെഡിക്കേഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മളെ ബോസിൻ്റെ അടുത്തോ അന്ന് എനിക്ക് ഡ്യൂട്ടി എടുക്കാൻ ഡോക്ടറെ അടുത്ത് പോയി നിങ്ങൾ വന്ന് പറഞ്ഞ് സംസാരിച്ച് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഞാൻ വരാമെന്നോ. ബോസാണ് എന്നെ സമ്മതിക്കുകയില്ല. കാരണം ബോസാണ് ഒരു ബോച്ചെ അങ്ങോട്ട് വിളിക്കുമ്പോൾ പോകാനുള്ളതാ കലിയിൽ, ബോച്ചെ ഇങ്ങോട്ട് വരട്ടെ, അവരിങ്ങോട്ട് വരട്ടെ, നീ അങ്ങോട്ട് പോകരുത് പോകരുത് എന്ന് പറഞ്ഞു. വേറെ ഡോക്ടേഴ്സും പറഞ്ഞു അങ്ങോട്ട് പോകരുത്, അവരിങ്ങോട്ട് വരട്ടെ എന്നാണ്, നീ നിൻ്റെ നിലയും വിലയും കളയരുത്. എൻ്റെ നിലയും വിലയും പാവപ്പെട്ട ഉദയന് ചിലപ്പോൾ ഒരു എൻട്രി, ആ ഒരു ശില്പം ഉണ്ടാക്കുന്നില്ല, മറ്റെവിടെയെങ്കിലൊക്കെ ശില്പം ഉണ്ടാക്കാൻ എൻട്രി കിട്ടിക്കഴിഞ്ഞാലോ നമ്മൾ ചെയ്യുന്ന വലിയ കാര്യമല്ലേ. എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുക, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം. അരമണിക്കൂർ മതി, കാരണം എനിക്ക് ഇന്ന് നൈറ്റ് ഡ്യൂട്ടി, ഇന്ന് സൺഡേ നൈറ്റാണ്, ഡേ നൈറ്റാണ്, ട്വൻറ്റി ഫോർ അവർ ഡ്യൂട്ടിയാണ്. അത് കഴിഞ്ഞ് പിന്നെ നാളെ എനിക്ക് ഫ്രീ ആവും, ഞാൻ ഒമ്പത് മണി ഒമ്പത് മണിയാകുമ്പോൾ ഫ്രീ ആവും. പിന്നെ അഞ്ച് മണിക്ക് എനിക്ക് തിരിച്ച് ഡ്യൂട്ടിയിൽ എത്തണം. അതാണ് ഈ വിഷയം. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉറങ്ങേണ്ട സമയമാണ് എനിക്ക് പോകുന്നത് ബോച്ചേനെ കാണാൻ, മനസ്സിലായില്ലേ? അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ സൺഡേ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഭയങ്കര തിരക്കുള്ള ഡ്യൂട്ടി ആയിരിക്കും. അതിൻ്റെ ഇടയിലാണ് എനിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആ എൻ്റെ പേഴ്സണൽ ലൈഫിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഉറക്കം എന്ന് പറഞ്ഞ സാധനം ഞാൻ ത്യജിക്കേണ്ടി വരും. ബോച്ചെ എന്ന് പറയുന്ന മഹാമനുഷ്യനെ, ഏറ്റവും നല്ല സാമ്യ പ്രവർത്തനമൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട ആ മനുഷ്യനെ കാണുന്നതിന് ഒരു പക്ഷേ ഞാൻ തന്നെ ഡ്രൈവും ചെയ്ത് വരേണ്ടി വരുന്ന എന്തായിരിക്കും അവസ്ഥ, അതെല്ലാം ആലോചിച്ചിട്ടാണ്. അവസാനം ഞാൻ ഉദയനോട് പറഞ്ഞു, അവരവസാനം ഹോസ്പിറ്റലിൽ വന്ന് പെർമിഷൻ വാങ്ങി ആ ഡോക്ടറോട് സംസാരിച്ചു. അരമണിക്കൂർ മുമ്പ് ഡോക്ടറൊന്നും വിട്ടു തരണം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റെഡിയായി. തീർച്ചയായിട്ടും ആ ഒരു നല്ല മനുഷ്യന് വേണ്ടി, ഉദയൻ എന്ന് പറയുന്ന നല്ലൊരു സുഹൃത്തിന് വേണ്ടിയും ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യസ്നേഹിക്ക് വേണ്ടിയും നാളെ മാവൂർ റോട്ടിൽ അവർ വലിയ ഷോറൂം തുടങ്ങുന്നുണ്ടെന്നാണ് കേട്ടത് കോഴിക്കോട്. നമ്മൾ ഗോകുലമാളുടെയൊക്കെ ഓപ്പോസിറ്റാന്നൊക്കെ കേട്ടു, കണ്ടിട്ടില്ല. അങ്ങോട്ട് ഞങ്ങൾ യാത്ര ചെയ്യാണ്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ യാത്രക്ക് നമ്മൾ ആരോഗ്യ കൂട്ടായ്മയാണല്ലോ, ഉദയനെ ഉദയനും ഞാനൊക്കെ ആരോഗ്യ കൂട്ടായ്മയിൽ അംഗമാണ്. എടവണ്ണ ആരോഗ്യ കൂട്ടായ്മയിലെ ഒരു ജനാവലി, അതോടൊപ്പം അഗമനി ആകാ അനുഗമിക്കാനുള്ള ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. അങ്ങനെയാകുമ്പം അതൊരു വലിയ സംഭവമായിട്ട് മാറും. എന്തായിരിക്കും അവിടെ നിന്ന് എങ്ങനെയാണ് കാണുക, ഇനി ബോച്ചാട് ചെല്ലുമ്പോൾ എന്തായിരിക്കും നമ്മളോട് കാണിക്കുക, നമുക്ക് നമ്മളത് തിരിച്ചറിയോ എന്നൊക്കെയുള്ള ഒരുപാട് ആശങ്കകളാണ്. കാരണം ഇത് റെപ്രസെൻറ്റേറ്റീവ്സും അതിൻ്റെ അതിൻ്റെ എന്താ പറയുക ഈ ഒരു ടീം, ആ ഒരു എവൻറ്റ് മാനേജറൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു. അപ്പോൾ അവിടെ കൊടുക്കാനുള്ള എല്ലാ സാന്നിധ്യം ഉണ്ടായി, കാരണം വാക്കുകൾ കൊണ്ടുള്ള ഇതാണ് എന്നുള്ള ഒരു ആശങ്കകളുമായിട്ട് നാളെ നമ്മൾ ബോച്ചെയെ കാണാൻ വേണ്ടി വേണ്ടി യാത്ര ചെയ്യണം. ഓക്കെ, ബായ്.